നമസ്കാരം, ഞാൻ രാധാ രാജു. Amma Manassu എന്ന എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അത്തമല്ലേ, നമുക്ക് പൂക്കളെ ഒരുക്കണം. തുമ്പയും തുളസി ഇന്ന് വെച്ചാൽ മതി. എല്ലാവരും മുറ്റത്ത് പൂക്കളമൊക്കെ ഇട്ടോ? ഇടാൻ ആരംഭിച്ചായിരിക്കില്ലേ? നമുക്ക് 10 വിഭവങ്ങൾ സദ്യക്കും തയ്യാറാക്കണം. ആദ്യം നമുക്ക് കടുമാങ്ങ അച്ചാറിടാം. എളുപ്പമുള്ളത് ആദ്യം തുടങ്ങാം. പിന്നെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കടുമാങ്ങ. എല്ലാവർക്കും കടുമാങ്ങ ഉണ്ടാക്കാൻ അറിയാം, എങ്കിലും ഞാൻ ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കേ, പോകാം വാ.
കടുകുമാങ്ങ അച്ചാർ നമുക്ക് പ്രിപ്പയർ ചെയ്യാം. അതിനുവേണ്ടി ഞാനിവിടെ 1/2 കിലോ മാങ്ങ എടുത്തിട്ടുണ്ട്, 4 ഉണ്ട്. മുളക് പൊടി 3 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കടുക്, 1 ടീസ്പൂൺ ഉലുവ, 15 ഗ്രാം കായം. ഇത് മൂന്നും വറുത്ത് പൊടിച്ചെടുക്കണം. 1 കുടം വെളുത്തുള്ളി, 2 കഷ്ണം ഇഞ്ചി, ആവശ്യത്തിന് കറിവേപ്പില. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞെടുക്കുകയോ ചതച്ചെടുക്കുകയോ ചെയ്യാം. മാങ്ങ തൊലി കളയാതെ ചെറു കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കണം. ഇത് നമ്മൾ നല്ലെണ്ണയിലാണ് പ്രിപ്പയർ ചെയ്യുന്നത്. നമുക്ക് മാങ്ങയൊക്കെ അരിഞ്ഞ് തയ്യാറാക്കാം. ഓക്കേ. മാങ്ങ കഴുകി തുടച്ചതിന് ശേഷം അരിഞ്ഞെടുക്കണം. ഒട്ടും തന്നെ വെള്ളമയം പാടില്ല. മാങ്ങ ചെറു കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തു. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കുടഞ്ഞ് വെക്കാം. കുടഞ്ഞ് 1 മണിക്കൂർ ഇരിക്കട്ടെ. അതിന് ശേഷം മുളകൊക്കെ നമുക്ക് മൂപ്പിച്ച് ചേർക്കാം. അപ്പോൾ ഇത് കുടഞ്ഞ് വെക്കണം. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ഊർന്ന് വരും. അപ്പോൾ നമുക്കങ്ങനെ കുടഞ്ഞ് വെക്കാം. കടുക് ഉലുവായും മൂപ്പിച്ചെടുത്തു. ഇനി നമുക്ക് ആ കായം കൂടെ ഒന്ന് പൊരിച്ചെടുക്കാം. കായം കൂടെ പൊരിയട്ടെ. ഇത് നല്ലെണ്ണയിലാണ് പൊരിക്കുന്നത്. കായം മൂത്തു. ഇനി നമുക്ക് കോരിയെടുക്കാം. കോരിയെടുത്തിട്ട് ആ എണ്ണയിൽ തന്നെ കടുക് പൊട്ടിച്ച് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ മൂപ്പിക്കാം. ആ നല്ലെണ്ണയിൽ തന്നെ 1/2 ടീസ്പൂൺ കടുകിടാം.
ഇഞ്ചി വെളുത്തുള്ളി ഇടാം. കറിവേപ്പിലയും കൂടെ ആ കൂടെ ഇടാം. ഇതെല്ലാം മൂക്കട്ടെ. കടുമാങ്ങയ്ക്കുള്ള ഇഞ്ചി വെളുത്തുള്ളി കറിവേപ്പില എല്ലാം മൂത്തു. ഇതിലേക്ക് നമുക്കിനി ആ മുളക് പൊടി ഇടാം. തീ ഓഫാക്കിയതിന് ശേഷം മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത് എരിവുള്ള മുളക് പൊടിയാണ്. ഞാൻ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടില്ല. കാശ്മീരി ഇട്ടാൽ ഭയങ്കര കളറാണ്. അപ്പം ഈ എരിവുള്ള മുളക് പൊടി തന്നെ ഞാൻ എടുത്ത്. അപ്പം നമ്മുടെ കടുമാങ്ങയ്ക്കുള്ള മസാലക്കൂട്ടെല്ലാം ഇവിടെ റെഡിയായി. നമ്മുടെ ഓണസദ്യയിലെ ആദ്യ വിഭവമായ കടുമാങ്ങ ഞാനിവിടെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി തണുത്തതിന് ശേഷം നമുക്ക് മാങ്ങ ഇടാം. ഓക്കേ, തണുക്കട്ടെ. മസാലക്കൂട്ട് തണുത്തു. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ അങ്ങോട്ടിടാം. മാങ്ങ ഉപ്പൊക്കെ പുരട്ടി വെച്ചിരുന്നല്ലേ, അതുകൊണ്ടോ അടി വെള്ളമൊക്കെ വന്നു. ഇനി നമുക്ക് മാങ്ങ ഇങ്ങിട്ട് ഇളക്കാം. എല്ലാം ഒന്ന് യോജിപ്പിക്കട്ടെ. മുളക് പൊടിയെല്ലാം ചേർത്ത് ഞാൻ യോജിപ്പിച്ചു. അപ്പം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. കളറ് കൂടുതൽ വേണ്ടവർക്ക് കാശ്മീരി മുളക് പൊടിയും കൂടെ ഇടാം. അപ്പം നല്ല റെഡായിട്ടിരിക്കും. ഇതിൻ്റെ പകുതി, ഇത് 3 ടേബിൾ സ്പൂണ് മുളക് പൊടിയല്ലേ ഞാൻ എടുത്തത്, അപ്പം അതിൻ്റെ പകുതി വെച്ച് എടുക്കാം. അപ്പം ഇനി നമ്മുടെ ടേസ്റ്റ് മേക്കർ ഇതിൻ്റെ അകത്ത് ചേർക്കണം. അപ്പോൾ നമ്മളാ ഉലുവ, കടുക്, കായെല്ലാം കൂടെ വറുത്ത് പൊടിച്ചില്ലേ, അതിനി ലാസ്റ്റ് അങ്ങ് ഇടണം. ഇതാണ് അതിൻ്റെ ടേസ്റ്റ് മേക്കർ. അപ്പം ഇതൊക്കെ ഇട്ട് നമുക്ക് ഇളക്കാം. ഈ കടുക് വറുത്ത് പൊടിച്ച് ചേർത്ത് കഴിഞ്ഞാൽ പൂപ്പലങ്ങനെ ഉണ്ടാകുകയില്ല. മാങ്ങ അച്ചാർ നല്ല ടേസ്റ്റുമായിരിക്കും. അപ്പോൾ ഇത് ഇരിക്കുമ്പോൾ കുറച്ചുകൂടെ വെള്ളം അങ്ങ് ഇറങ്ങും. അപ്പം കുറച്ച് നയന്നിരിക്കും. ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പ് ചേർക്കണം. അപ്പം നമ്മുടെ കടുമാങ്ങ അച്ചാറിവിടെ റെഡിയായി.
കുറച്ച് നേരം നമുക്ക് മൂടി വെച്ചിട്ട് എടുക്കാം. ഓക്കെ, നമ്മുടെ ഓണസദ്യയിലെ കടുമാങ്ങ അച്ചാർ ഇവിടെ റെഡിയായി. അപ്പം അത്തം സ്പെഷ്യൽ കടുമാങ്ങ അച്ചാർ. ഓക്കെ,
ഓണം സ്പെഷ്യൽ കടുമാങ്ങ അച്ചാർ ഞാനൊരു ബൗളിലേക്ക് മാറ്റി. ഇതിനി ഒരു കുപ്പിഭരണിയിലാക്കി നമുക്ക് സൂക്ഷിക്കാം. ഇങ്ങനെ തയ്യാറാക്കുന്ന മാങ്ങ അച്ചാർ 3 മാസമായാലും പൂപ്പലൊന്നും പിടിക്കില്ല. ഓക്കെ, എല്ലാവരും ട്രൈ ചെയ്യൂ.
കടുമാങ്ങ അച്ചാർ ഞാനിവിടെ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞു. ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. അടുത്ത വീഡിയോ കാണാം. ബായ്. എല്ലാവർക്കും അത്തദിനാശംസകൾ.